ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വയനാട്ടിലേക്ക് പോയ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. ഇതെന്റെ വല്യച്ഛന്റെ മോന്റെ വീടാണ്. അപ്പോൾ വല്യച്ഛനും വല്യമ്മയും ജീവിച്ചിരിപ്പില്ല. അപ്പോൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ എല്ലായിടത്തും ഒന്ന് പോയി കയറിയിട്ടൊക്കെയാണ് വരിക കേട്ടോ. അപ്പോൾ അത് അപ്പുവാണ്. അപ്പുവും ഞാനും സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവന്റെ എൻഗേജ്മെന്റ് ആണ് കേട്ടോ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അവന് മോതിരത്തിനെ കുറിച്ചൊക്കെ മേമയുടെ പോലെയുള്ള മോതിരമാണ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുകയായിരുന്നേ. അതുപോലെ തന്നെ വയനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്കിതുപോലെ ഒരുപാട് സാധനങ്ങളും കൊണ്ടാണ് കേട്ടോ ഞാൻ വരിക. അവിടുന്ന് ചീര മുതൽ കാന്താരി, കൊണ്ടാട്ടം, അങ്ങനെ ഒരുപാട് വടക്, അത് വയനാടിന്റെ ഒരു സ്പെഷ്യലാണ് വടക് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് സാധനങ്ങളായിട്ടാണ് വരിക. അപ്പോൾ ഓരോരുത്തർ പോകുമ്പോഴും എനിക്ക് ഓരോ സാധനങ്ങളും കരുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് സലിയേട്ടനും വിനീച്ചിയും ഒക്കെ തരികയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ മോന് കാന്താരി ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ വിനീച്ച് പറയുകയാണ് അവന് കാന്താരി ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരികയായിരുന്നേ. അച്ഛന്റെ വീട്ടിലേക്ക് രാത്രിയായിരുന്നു കേട്ടോ പോയിണ്ടായിരുന്നത്. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. ഞങ്ങൾ തിരിച്ചു പോരാൻ നിൽക്കുകയാണ്. അപ്പം അത് കണ്ടത് മനുവേട്ടനാണ്. ആ ഒളിച്ചു നിൽക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ ചന്ദ്രനാണ് കേട്ടോ, എന്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നിരിക്കുന്ന സീനാണ് കേട്ടോ കണ്ണേട്ടൻ എടുത്തേക്കുന്നത്. അപ്പോൾ അവൻ വീഡിയോ എടുക്കുമ്പോൾ മാറി പോവാണേ ചന്ദ്രൻ. ഇതാണ് എന്റെ വീട്ടിലെ പണി തീരാത്ത വീട്. എന്റെ പണി തീരാത്ത വീടാണ് കേട്ടോ അത്. വയനാട്ടിലെ ആ വഴി ഞങ്ങളുടെ സ്ഥലത്തേക്ക് കയറി പോകാനുള്ള വഴിയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫാമിലി. ചേച്ചി, അമ്മ, അത് സന്ധ്യ. അതാ സന്ധ്യ ഓടിപ്പോണ്ടേ, ചന്ദ്രന്റെ വൈഫാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഓടിപ്പോവാണ്. അപ്പോൾ എന്തൊക്കെയോ സാധനങ്ങൾ എടുക്കാനുള്ള തിടുക്കപ്പാടിലാണ് കേട്ടോ എനിക്ക് കൊണ്ടുവരാനുള്ളത്. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ എല്ലാവരും അവിടെ വന്നിട്ട്. അപ്പോൾ അതാ ഞങ്ങളുടെ കാറിന്റെ ഡിക്കിയിലേക്ക് സാധനങ്ങളൊക്കെ കുത്തി നിറച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ യാത്ര പറയലാണ്. പാറു എല്ലാവർക്കും ഉമ്മ കൊടുക്കുകയും ഒക്കെയാണ് കേട്ടോ. തിരിച്ചു വരുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ വിഷമമാണ് കേട്ടോ. നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ നിന്ന് നമ്മളവിടെ നിന്ന് പോരുമ്പോഴുള്ളൊരവസ്ഥ, അതിപ്പോൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അത് നമുക്കൊരു വേദന ഉള്ളൊരു അവസ്ഥ തന്നെയാണ്. ഇതുപോലെ വണ്ടിയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് സാധനങ്ങളുമായിട്ടാണ് ഞാൻ തിരിച്ച് ഗുരുവായൂർക്ക് വരിക കേട്ടോ. എന്റെ വീട്ടിൽ നിന്ന്, അതുപോലെ തന്നെ വല്യച്ഛന്റെ വീട്ടിൽ നിന്ന്. ഇനിയിപ്പം ഏട്ടന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. ഞങ്ങളിപ്പം ഈ പോകുന്ന വഴി ഏട്ടന്റെ അടുത്തും കൂടെ കയറിയിട്ടാണ് പോവുള്ളൂ കേട്ടോ. അങ്ങനെ എന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ യാത്രയാവുകയാണ്. ഞങ്ങൾ ഏട്ടന്റെ അടുത്തേക്ക് വന്നു കേട്ടോ. തലേദിവസം ഏട്ടന്റെ അടുത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് എന്റെ ഏട്ടൻ കേട്ടോ, മൂത്ത ആങ്ങളെയാണ്. അപ്പോൾ ഏട്ടന്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ സലിയേട്ടനൊക്കെ തൊട്ട് താഴെ തന്നെയാണ് സലിയേട്ടന്റെയൊക്കെ വീട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ മുകളിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് ഏട്ടന്റെ മക്കളാണ് 3 പേര്.
ആവണി, ചിന്നാവ, ഉണ്ണിക്കുട്ടൻ. അപ്പം അങ്ങനെ ഏട്ടനും അതാ ഒരുപാട് സാധനങ്ങളുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് ഞങ്ങൾക്കുള്ളത്. ഇത് വിനിയേച്ചി അപ്പുവാണ് കേട്ടോ, അമ്മയും മോനും. വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ അവർ മാറി പോവുകയാണ് കേട്ടോ. അപ്പു മാറി നിൽക്കുകയാണേ, വീഡിയോ എടുക്കുകയാണല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ വയനാടിനോട് യാത്ര പറഞ്ഞ് പോകാനുള്ള തയ്യാറെടുപ്പുമായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ യാത്ര ചെയ്യും കേട്ടോ. വയനാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ മക്കൾക്കാണെന്നുണ്ടെങ്കിലും അതേ കണ്ണേട്ടനാണെന്നുണ്ടെങ്കിലും അതേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വയനാടൊരു അവർക്കൊരു പ്രത്യേകതയാണ് വയനാട്. എന്റെ സ്വന്തം നാടും കൂടിയാകുമ്പോൾ എനിക്കതൊരു ഭയങ്കര സ്പെഷ്യലാണല്ലോ. ഞങ്ങൾ ഇപ്രാവശ്യം വന്നത് കുറ്റ്യാടി വഴിയായിരുന്നു കേട്ടോ. സാധാരണ ഞങ്ങൾ താമരശ്ശേരി ചുരം ആ വഴിയാണ് വരാറ്. ഞാൻ ഈ വഴി മുമ്പ് വന്നിട്ടുണ്ട്, ബസ്സിന് വന്നിട്ടുണ്ട്. കണ്ണേട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ വഴി. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വഴി നമുക്ക് പോവാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറ്റ്യാടി വഴിയാണ് വന്നത് കേട്ടോ. ഇത് കുറച്ച് വളഞ്ഞ വഴിയാണ് എങ്കിലും താമരശ്ശേരി ചുരത്തിനെ അപേക്ഷിച്ച് തിരക്ക് കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് അധികം തിരക്കില്ലാതെ ഡ്രൈവ് ചെയ്യാൻ പറ്റും. ആ വഴി വരുമ്പോഴുള്ള ചെറിയ ചെറിയ കാഴ്ചകളാണ് കേട്ടോ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചേക്കുന്നത്. അപ്പം പാറുക്കുട്ടി ഉറങ്ങിയിട്ടുണ്ട് യാത്ര ചെയ്ത് ക്ഷീണത്തിൽ. കാരണം കണ്ടിന്യൂസ് ഇപ്പം 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യാത്ര തന്നെയായിരുന്നല്ലോ, നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കുറ്റ്യാടി ചുരം. ഞങ്ങൾ വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുവിധം അമ്പലങ്ങളിലേക്കൊക്കെ പോവാറുണ്ട് കേട്ടോ. മെയിനായിട്ടും തിരുനെല്ലി ക്ഷേത്രമാണ്. സമയത്തിന്റെ പരിധി മൂലം ഞങ്ങൾക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ചേച്ചിമാരുടെ 2 ചേച്ചിമാരുണ്ട്, അവരുടെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞങ്ങളൊരു അത്യാവശ്യത്തിന് പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് തന്നെ സ്കൂളും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ നമുക്ക്. അപ്പോൾ അതൊരു ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ തിരിച്ചു പോരുന്നത്. പിറ്റേ ദിവസം വന്നിട്ട് വേണം മക്കൾക്ക് പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകാൻ. ഞങ്ങൾ വയനാട്ടിലേക്ക് വരുമ്പോൾ താമരശ്ശേരി ചുരം വഴിയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് രാത്രി നല്ല ഇരുട്ടായിട്ടായിരുന്നു ഞങ്ങൾ ചുരം കയറിയിരുന്നത്. അപ്പം തന്നെ അതുകൊണ്ട് തന്നെ ചുരത്തിൽ കോട വീണിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല യാത്ര ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. മുന്നിലുള്ള ഒരു വണ്ടി തൊട്ടടുത്തെത്തിയാൽ പോലും അറിയാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ തലേദിവസം ഞങ്ങൾ രാത്രിയിൽ യാത്ര ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ഇന്ന് തിരിച്ചു പോരുമ്പോൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ചുരത്തിൽ കോടയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്ര കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ മഴയുടെ ഇതൊക്കെ നോക്കണമല്ലോ നമ്മൾ. ചെറുതായിട്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് ഇങ്ങനെ പോകുമ്പോൾ ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലുതായിട്ടല്ല, ഇടവിട്ടിട്ട് മഴയുണ്ടായിരുന്നു. വരുമ്പം അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇടയ്ക്ക് മാത്രമാണ് മഴ കിട്ടിയിരുന്നുള്ളൂ.
തിരിച്ചു വരുമ്പം ഭയങ്കര ഒരു വിഷമമായിരിക്കും കേട്ടോ. കണ്ടില്ലേ, എന്നിൽ നിന്ന് ഓടിപ്പോകുന്ന വയനാടിനെ കണ്ടോ? അങ്ങനെയല്ല ശരിക്കും പറയേണ്ടത്, വയനാട്ടിൽ നിന്ന് ഓടിപ്പോന്ന എന്നെ കണ്ടോ എന്നാണ് പറയേണ്ടത് കേട്ടോ. പക്ഷേ എനിക്ക് ഈ യാത്രയിൽ ഇങ്ങനെ തോന്നുക, എന്നിൽ നിന്ന് വയനാട് ഓടിപ്പോകുന്ന പോലെ തോന്നുകയാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ ഇപ്പം വയനാട്ടിലേക്ക് വരണമെന്ന് വിചാരിച്ചതല്ലായിരുന്നു കേട്ടോ. വെക്കേഷന്, ഓണത്തിന്റെ വെക്കേഷന് വരാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഇത് പെട്ടെന്നൊരു അത്യാവശ്യമായതുകൊണ്ട് മാത്രം വന്നു എന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ വയനാട്ടിലേക്ക് വന്നപ്പോഴുള്ള ചെറിയ ചെറിയ ദൃശ്യങ്ങളാണ് കേട്ടോ. അതിനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഒരു യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ വന്നപ്പോൾ കിട്ടിയ ചെറിയ ചെറിയ കാഴ്ചകൾ ഞങ്ങൾ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം സമയം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ചുരം ഇറങ്ങി കഴിയുമ്പോൾ. കാരണം ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് ആസ്വദിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പോന്നിരുന്നത്. അപ്പോൾ വിശപ്പായിണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് ഭക്ഷണം കഴിക്കാലോ എന്നുള്ളതിലാണ് കേട്ടോ ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം ചെറുതായിട്ട് കോടയൊക്കെ മൂടി തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പ്രകൃതി ഇങ്ങനെ മാറുകയാണ്. പെട്ടെന്ന് കോട മൂടി, അതുപോലെ തന്നെ ആ കോട മാറി വെയിൽ വരിക, അതൊരു ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നും കേട്ടോ അങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ. ചിലയിടങ്ങളിൽ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം റോഡ് വലിയ കുഴപ്പമില്ല കേട്ടോ. ഈ റോഡ് ഈ വർഷം മഴ പെയ്തപ്പം മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗതാഗതങ്ങൾ തടസ്സപ്പെട്ടിരുന്നു എന്നൊക്കെ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് തന്നെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കണ്ടായിരുന്നില്ല കേട്ടോ. മോനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓരോ നല്ല സീനറികളൊക്കെ കാണുമ്പോൾ കണ്ണേട്ടൻ പറയുന്നുണ്ട് അവിടെ എടുക്കടാ ഇവിടെ എടുക്കടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ പച്ചപ്പിനിടയ്ക്ക് ആ കോട വന്ന് മൂടുമ്പോഴുള്ളത് ആ ഭംഗി നോക്കിക്കേ, അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഭംഗിയാണ് കേട്ടോ. പച്ചപ്പ് മാത്രമായിട്ട് കാണുന്ന വേറൊരു ഭംഗി, കോട മൂടി വന്നിട്ടുള്ളൊരു അത് കാണുമ്പോൾ വേറൊരു ഭംഗി. കോട അങ്ങനെ വന്ന് മറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആ കോട മാറി വെയിൽ വരികയും ചെയ്യും കേട്ടോ. അങ്ങനെ ചെറിയൊരു വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഒന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒന്ന് അവിടെയൊക്കെ കാണാലോ എന്ന് വെച്ചാൽ അങ്ങനെ വണ്ടി നിർത്തിയേക്കാണ്. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. തൊട്ട് കടയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി തുറമാങ്ങ ഒക്കെ മേടിച്ചിട്ടുണ്ടായി. അതുപോലെ ഉപ്പും മുളകും തേച്ച മാങ്ങയും ഒക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോയിൽ. നോക്കിക്കേ, ആകാശം നോക്കിക്കേ, പെട്ടെന്ന് ഇരുട്ട് മൂടി മഴയിലേക്ക് വരികയാണ്. പെട്ടെന്ന് അത് മാറി വെയിലിലേക്ക് വന്നു. പച്ചപ്പാർന്ന മലനിരകൾ, അതുപോലെ തന്നെ കുറച്ച് ബിൽഡിങ്ങുകൾ, അതിനിടയിൽ കൂടെ ചെറിയൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. അതിപ്പോൾ ഞങ്ങൾ ക്യാമറയിലേക്ക് ഇതാക്കാൻ നോക്കിയപ്പോൾ കിട്ടിയായിരുന്നില്ല കേട്ടോ. ചെറുതായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. പെട്ടെന്നാണ് കേട്ടോ പ്രകൃതിയുടെ മാറ്റങ്ങൾ വരുന്നത്. നോക്കിക്കേ, ഇപ്പം നല്ല കോടയായിട്ടാണ് ഇരിക്കുന്നത്. പച്ചയുടെ ഇടയ്ക്ക് ആ വെള്ള കലർന്ന് എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. പെട്ടെന്ന് തന്നെ അതാ മാറി വെയിലുദിച്ചേക്കുന്നു. എന്തൊരു വികൃതിയാണല്ലേ പ്രകൃതിക്ക്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ വ്യൂ പോയിന്റിൽ. ചെറിയൊരു വ്യൂ പോയിന്റാണ്. അപ്പം അവിടെ വണ്ടി ഒതുക്കിയിടാനുള്ള ഒരു സൗകര്യം ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം പേര് അവിടെ വണ്ടികളൊക്കെ ഒതുക്കിയിട്ട് അവിടുന്ന് കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ഞങ്ങളുടേതായിട്ടുള്ള ചെറുതായിട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ കുറച്ച് കോപ്പറേറ്റീവുകളും കൂടെ ഞങ്ങൾ ഈ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പം മറന്നു പോകരുത് കേട്ടോ ഞങ്ങളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വ്യൂ പോയിന്റ് സൈഡിൽ ചെറുതായിട്ടൊരു മതിൽ പോലെ അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മോള് അവിടെ നിൽക്കുമ്പോൾ എനിക്ക് ടെൻഷനായിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ, പിടിച്ച് നിൽക്കണം എന്ന് പറഞ്ഞാൽ അവളുടെ കൈ പിടിച്ച് നിൽക്കുകയാണേ. അപ്പം അച്ഛന്റെയും മോളുടെയും ഒരു ഫോട്ടോഷൂട്ട് നടക്കുകയാണ് കേട്ടോ അവിടെ. നല്ല താഴ്ചയിലാണ് കേട്ടോ ആ സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ മോളേനെ കൈ പിടിച്ച് നിന്നിരുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് വീണ്ടും യാത്ര തുടരുകയാണ് കേട്ടോ. സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ട്. ഇടയ്ക്ക് എവിടെയെങ്കിലും സ്ഥലം നോക്കിയിട്ട് നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു സ്ഥലം നോക്കി ഭക്ഷണം കഴിക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി വീട്ടിൽ നിന്ന് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. മോന് ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ് കഴിക്കാൻ. അപ്പം ഞങ്ങൾ വരുമ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം മോന്റെ അടുത്ത് ചേച്ചി ചോദിച്ചു, പൊതിച്ചോറാക്കി തരട്ടേടാന്ന് പറഞ്ഞപ്പോൾ അവന് ഡബിൾ ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ചമ്മന്തി, വടക്, കൊണ്ടാട്ടങ്ങളൊക്കെ ആയി ഒരു പൊതിച്ചോറൊക്കെ കെട്ടിത്തന്നിട്ടുണ്ടായിരുന്നു. കടയിൽ നിന്ന് ഒരു ഓംലേറ്റും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ പൊതിച്ചോറ് കഴിക്കുകയാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യണേ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളുടെ യാത്ര വീണ്ടും തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ ഒരുപാട് വൈകും കേട്ടോ. അപ്പം മോൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. മോള് എന്നല്ല, ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.